രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം പെരിയ കുഞ്ഞിവളപ്പ് തറവാട്ടിൽ നടക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മാർച്ച് ഒന്ന് തീയതികളിലാണ് പെരിയ കുഞ്ഞിവളപ്പ് തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള സുപ്രധാനമായ കൂവമളക്കൽ ചടങ്ങ് ജനുവരി മുപ്പത്തിയൊന്നിന് പകൽ പതിനൊന്ന് അൻപതിനും പന്ത്രണ്ട് നാൽപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ നടക്കും. മഹോത്സവത്തിന്റെ ആദ്യ സുദിനമായ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് കലവറ നിറയ്ക്കലും തെയ്യം കൂടലും. പ്രാർത്ഥനാ സാഫല്യമായി വന്നെത്തുന്ന ഈ തെയ്യംകെട്ടിന്റെ വിപുലമായ മുന്നൊരുക്കങ്ങൾക്കും സുഗമമായ നടത്തിപ്പിനുമായാണ് സുസജ്ജമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചത്. വിവിധ ദേവസ്ഥാനങ്ങളിൽ നിന്നും എത്തിയ സമാദരണീയരായ ആചാരസ്ഥാനികരുടെ മഹനീയമായ സാന്നിധ്യത്തിലും നേതൃത്വത്തിലുമുള്ള സമൂഹ പ്രാർത്ഥനയോടെയായിരുന്നു തുടക്കം. തുടർന്ന് രാശിചിന്ത നടത്തി ദൈവഹിതം കൂടിയറിഞ്ഞ് മഹോത്സവത്തിന്റെ കർമ്മികളെയും കാവൽക്കാരെയും നിശ്ചയിച്ചുറപ്പിച്ചു. ശേഷം നടന്ന ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലത്തെ തീയ സമുദായത്തിലെ, തീയ കുടുംബത്തിലെ പ്രാമാണ്യമുള്ള ചില വ്യക്തിത്വങ്ങൾ, അവരെ പരേതാത്മാക്കളെ ബഹുമാനിക്കാൻ, ആദരിക്കാൻ ആ സംവിധാനവുമായി മുന്നോട്ട് പോകുന്നു. ആ തൊണ്ടച്ചന്മാരുടെ ആരാധനാമൂർത്തിയാണ് വയനാട് കുലവൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, വയനാട് കുലവൻ, ഞാൻ ഒരുപാട് വയനാട് കുലവൻ ആഘോഷങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നടത്തുന്നത് തീയ സമൂഹമാണെങ്കിലും തെയ്യം കെട്ടുന്നത് വണ്ണാൻ സമുദായമാണെങ്കിലും ഇത് ശബരിമല പോലെ ഒരു മതേതര സമൂഹത്തിന്റെ ചടങ്ങായി മാറും. ഇവിടെ ഞാൻ പറഞ്ഞു, ഓരോ ജാതിക്കും തെയ്യങ്ങളുണ്ട്, ഓരോ കുടുംബങ്ങൾക്കും തെയ്യങ്ങളുണ്ട്, ഓരോ സമൂഹത്തിനുമുണ്ട്. ഇപ്പൊ മുച്ചിലോട്ട് വാണിയന്മാരാണ്, നായർ സമുദായത്തിനുമുണ്ട് വയനാട്ട് കുലവൻ. അപ്പോ ഏത് സമൂഹം അല്ലെങ്കിൽ സമുദായം തെയ്യാഘോഷം നടത്തുന്നോ, ആ തെയ്യം നടത്തുന്ന സമയത്ത് ജാതിമത ചിന്തകൾക്കതീതമായി ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന സമ്മേളിക്കുന്ന ഒരു മാതൃകാ സ്ഥാനമാണ് ഈ വയനാട് കുലവൻ തറവാടുകൾ, അവിടെ നടക്കുന്ന തെയ്യങ്ങൾ.
ചടങ്ങിൽ പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനം ഭരണസമിതി പ്രസിഡന്റ് സി കമലാക്ഷൻ അധ്യക്ഷനായി. മുൻ ഉദുമ എം എൽ എയും കേരള പൂരക്കളി അക്കാദമി ചെയർമാനുമായ കെ കുഞ്ഞിരാമൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എം കെ ബാബുരാജ്, പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി വി അശോകൻ, രാമകൃഷ്ണൻ നായർ നടുവിൽ വീട്, മടിക്കൈ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി പ്രഭാകരൻ, കാട്ടൂർ മുക്തീശ്വരൻ തമ്പാൻ നായർ, കുണ്ടംകുഴി പഞ്ചലിംഗേശ്വര ക്ഷേത്രം പ്രതിനിധി മാധവൻ നായർ, പെരിയത്തറവാട് പ്രതിനിധി രവീന്ദ്രൻ നായർ വേങ്ങയിൽ വീട്, ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ചെയർമാൻ സി രാജൻ പെരിയ, ജനറൽ സെക്രട്ടറി നാരായണൻ ചൂരുത്തോട്, സമിതിയുടെ ഹോസ്ദുർഗ് താലൂക്ക് പ്രസിഡന്റ് അനിൽ മടിക്കൈ, kasaragod താലൂക്ക് പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ ബേടകം, പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രം വൈസ് പ്രസിഡന്റ് കെ വി അപ്പു, പൗരപ്രമുഖരായ ബലരാമൻ നമ്പ്യാർ, കെ വി ബാലകൃഷ്ണൻ, മാലിങ്കൻ മുന്നാട് തുടങ്ങിയവർ സംബന്ധിച്ചു. പെരിയ പുലിഭൂത ദേവസ്ഥാനം ഭരണസമിതി ജനറൽ സെക്രട്ടറി സത്യൻ മഠത്തിൽ ആഘോഷ കമ്മിറ്റിയുടെ പാനൽ അവതരിപ്പിച്ചു. യോഗത്തിൽ ബാലകൃഷ്ണൻ പെരിയ സ്വാഗതവും പുലിഭൂത ദേവസ്ഥാനം സെക്രട്ടറി സുഗതൻ നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനായി സി രാജൻ പെരിയയെയും ജനറൽ കൺവീനറായി സത്യൻ മഠത്തിലിനെയും ഖജാൻജിയായി ഭരതരാജ് വള്ളിയോട്ടിനെയും തെരഞ്ഞെടുത്തു. മേൽക്കമ്മിറ്റിയെ കൂടാതെ ഇരുപത്തിനാലോളം ഉപസമിതികൾക്കും രൂപം നൽകി. തറവാട്ടംഗമായ ദിവാകരൻ ഇരിയക്കാണ് മഹോത്സവത്തിലെ സുപ്രധാന ചടങ്ങായ വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ ചൂട്ടൊപ്പിക്കൽ ചടങ്ങിനുള്ള നിയോഗം ലഭിച്ചിരിക്കുന്നത്. നാരായണൻ നാരമ്പാടിയാണ് വിഷ്ണുമൂർത്തിയുടെ ദേവനർത്തകൻ. സഹായി അനിൽ കുമ്പടാജയും. തൊണ്ടച്ചന്റെ ദേവനർത്തകനാകാൻ വാമനൻ മരുതളത്തിനും സഹായിയാകാൻ വാസു കീക്കാനത്തിനും നിയോഗം ലഭിച്ചു. പൊനംകുളം കൃഷ്ണൻ മണിയാണിക്കാണ് കലവറയുടെ കാവൽക്കാരനാകാനുള്ള നിയോഗം. നാരായണൻ മണിയാണി കൂടാനമാണ് സഹായി. ഏറ്റുകാരൻ കുഞ്ഞികൃഷ്ണൻ പറയമ്പള്ളം, സഹായി ഷാജി ചെക്യാർപ്പും. തൊണ്ടച്ചന്റെ കോലധാരിയായി സുകുമാരൻ കർണമൂർത്തിയെയും കണ്ടനാർക്കേളന്റെ കോലധാരിയായി ഷിജു കൂടാനത്തെയും നിശ്ചയിച്ചുറപ്പിച്ചു. മഹോത്സവ നിധിയിലേക്കുള്ള ആദ്യ തുക കുഞ്ഞിവളപ്പ് തറവാട്ടിലെ മുതിർന്ന അംഗവും പുലിഭൂത ദേവസ്ഥാനം പ്രധാന കർമ്മിയുമായ കോരൻ കാരണവരിൽ നിന്നും ചെയർമാൻ രാജൻ പെരിയ ഏറ്റുവാങ്ങി. വിഭവസമൃദ്ധമായ അന്നദാനത്തോടെയായിരുന്നു ആഘോഷ കമ്മിറ്റി രൂപീകരണത്തിന്റെ സമാപനം. News bureau, Periya.